ഹായ് ഫ്രണ്ട്സ്, നാളത്തെ ഒരു കിടിലം പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. വേദ തിരികെ എത്തുമ്പോഴേക്കും കെട്ടുനിറയുടെ ഒരുവിധം പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വിക്രമും ഹെൽപ്പിന് കൂടിയിട്ടുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല. അച്ഛമ്മ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് വേദ ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുമ്പോൾ കമലമ്മ വീണ്ടും വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ പ്രശ്നമെന്ന്. അപ്പോൾ വേദ സങ്കടം താങ്ങാൻ പറ്റാതെ കരഞ്ഞോണ്ട് പറയും, ഞാനിവിടുന്ന് പോവാമേ, ഇവിടുത്തെ എൻ്റെ ജീവിതം അവസാനിച്ചു. കമലമ്മ ഞെട്ടിപ്പോവും, കണ്ണൊക്കെ ഇങ്ങനെ കലങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ എന്താ കാര്യം? അതെന്താണെന്നൊന്നും വേദയ്ക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. ഇനി പറയണുണ്ടോന്ന് അറിയില്ല കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രവും കമലയും കൂടെ സംസാരിക്കുകയാണ്. വേദ മിണ്ടാത്തത് ശ്രീനി സാർ കാരണമാണെന്നാണ് കരുതിയിരിക്കുന്നത്. വിക്രം പറയും, ശ്രീനി സാറിൻ്റെ പേര് അവർ മറയായിട്ട് ഉപയോഗിക്കുകയാണ്, ഞാനൊന്ന് മലയ്ക്ക് പോയി വരട്ടെ, ഇതിനൊരു പരിഹാരം ഞാൻ കണ്ടോളാം. അമ്മ പറയും, പക്ഷെ അപ്പോഴേക്കും അപ്പോഴേക്കും വേദയെക്കുറിച്ച് അമ്മ പറയുന്നില്ല, വേദ അവിടുന്ന് പോകാൻ പോവാണെന്നുള്ള കാര്യം. ഇപ്പൊ വിക്രം സന്തോഷത്തോടെ പോയി വരട്ടെ എന്നാണ് അമ്മയും കരുതിയിരിക്കുന്നത്. അങ്ങനെ ആ വിഷയം മാറ്റി സംസാരിക്കാട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രിയിലെ കെട്ടുനിറയുടെ പരിപാടിയൊക്കെ നടക്കുകയാണ്. സ്വാമിമാരെല്ലാവരും വന്നിട്ടുണ്ട്, പൂജാരിയും ഉണ്ട്. എല്ലാവരും വന്ന് നിന്ന് പ്രാർത്ഥനയോടെ നിൽക്കണേ. വേദയെ കാണാതാവുമ്പോൾ അമ്മ വേദാന്ന് വിളിക്കും. അപ്പോൾ വേദ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഈ പ്രൊമോയില് കാണിക്കുന്നത്. എന്തായാലും വിക്രമിനെ വീട്ട് വേദ വീടിന് പടിയിറങ്ങുന്നുണ്ട്. ദർശനമായിട്ടുള്ള കല്യാണവും ഉറക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.